ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനായി നിങ്ങൾ ആദ്യം ഗൂഗിൾ ക്രോമോ മോസില്ല ഫയർഫോക്സ് ഏതാണെന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ സെർച്ച് ബാറിൽ ILGMS എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ സിറ്റിസൺ ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സിറ്റിസൺ സർവീസ് പോർട്ടൽ എന്നുള്ളൊരു ഓപ്ഷൻ വരും, അതിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ആവശ്യം സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ birth certificate, death certificate, marriage certificate എന്ന് പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പോൾ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ആ ബർത്ത് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഇത് ഈ സൈറ്റിൽ കിട്ടുന്നത്. എന്നിട്ട് ഏത് ഡിസ്ട്രിക്റ്റിലാണോ കുട്ടി ജനിച്ചത് ആ ഡിസ്ട്രിക്റ്റ് നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓഫീസ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ഇത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് മാത്രമായതിനാൽ ഗ്രാമപഞ്ചായത്ത് എന്ന് സെലക്ട് ചെയ്യാം. ഓഫീസ് നെയിം ഏത് പഞ്ചായത്താണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ പഞ്ചായത്ത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കിതിൽ സെലക്ട് ചെയ്യാം. മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളൊക്കെ ലഭിക്കുന്നത് അത് വേറൊരു സൈറ്റാണ്, അത് കെ സ്മാർട്ട് എന്നുള്ളൊരു സൈറ്റാണ്. അതിനുശേഷം മെയിൽ ഓർ ഫീമെയിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അമ്മയുടെ പേരും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അമ്മയുടെ പേര് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം മാത്രം ടൈപ്പ് ചെയ്താൽ മതിയാവും, ഫുൾ നെയിം ആവശ്യമില്ല. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച ആ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇതുപോലെ വരും. അപ്പോൾ ഇതിൽ കുട്ടിയുടെ പേരും മെയിൽ ഫീമെയിൽ, അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര് എന്നിവ ഇതിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ അവിടെ ഒരു I button കാണാം. ഇതിലിപ്പോൾ കുട്ടിയുടെ പേര് ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പേര് കാണിക്കാത്തത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ സർട്ടിഫിക്കറ്റ് ഓപ്പണായി വരുന്നതാണ്. ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം.
അതിനുശേഷം നമുക്കിത് പ്രിന്റ് എടുക്കുകയോ PDF ആയി സൂക്ഷിക്കുകയോ ചെയ്യാം. അതിനുള്ള ഓപ്ഷൻ ഇതിൽ തന്നെ ഇവിടെ മുകളിൽ കാണാം. ഈ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ K smart എന്നൊരു ആപ്ലിക്കേഷൻ വഴിയാണ്. അതിലും ഇതുപോലെ തന്നെ സിമ്പിളായി നമുക്ക് എടുക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ വേറെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. Thank you.